B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി K സുരേന്ദ്രനെതിരെ വീണ്ടും കേസ്. ശബരിമല ദർശനത്തിനെത്തിയ തൃപ്തി ദേശായിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞതിനും പുറത്ത് പ്രതിരോധം സംഘടിപ്പിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. നിരോധിത മേഖലയിൽ പ്രതിഷേധം നടത്താൻ പാടില്ലെന്ന ഉത്തരവ് മറികടന്നായിരുന്നു സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ആളുകളെ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയത് സുരേന്ദ്രനാണെന്നും പോലീസ് വ്യക്തമാക്കി. അന്യായമായി സംഘം ചേർന്ന് ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് നിരോധിത മേഖലയിൽ മുദ്രാവാക്യം വിളിച്ചു, പ്രവർത്തകരെ പ്രകോപിപ്പിച്ചു എന്നിവയാണ് സുരേന്ദ്രനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനും പോലീസിന് നിർദ്ദേശം. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന ഇരുന്നൂറോളം പേർക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. അതിനിടെ നെയ്യാറ്റിൻകര തഹസിൽദാരെ ഉപരോധിച്ച കേസിൽ സുരേന്ദ്രന് ബുധനാഴ്ച നെയ്യാറ്റിൻകര കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ മറ്റാറ് കേസുകൾ കൂടി ഉള്ളതിനാൽ പുറത്തിറങ്ങാനാകുമായിരുന്നില്ല. ഇതിനിടയിലാണ് പോലീസ് മറ്റൊരു കേസ് കൂടി ചുമത്തിയിരിക്കുന്നത്. News desk Malayali Vartha.